ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നമ്മളെ ഫോളോ ചെയ്ത ഒരാളിനെ നമ്മൾ എങ്ങനെ Instagram-ൽ ബ്ലോക്ക് ചെയ്യാതെ എങ്ങനെ നമുക്കത് റിമൂവ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറുക. അതിനുശേഷം profile icon on the bottom right side click ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോളോവർ ലിസ്റ്റ് എടുക്കുക. അതിനുശേഷം ഏത് ഫോളോവറിനെയാണോ നിങ്ങൾക്ക് റിമൂവ് ചെയ്യേണ്ടത് ആ ഫോളോവറിനെ സെലക്ട് ചെയ്യുക. അവരുടെ അക്കൗണ്ടിൽ കയറിയതിന് ശേഷം three dots on the top right side കാണാൻ കഴിയും, അതെടുക്കുക. അതെടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ പറ്റും, remove follower. Click ചെയ്യുക. Tap on remove. Now go back. You can see it is removed. Okay, now you can see the follower numbers are three. അപ്പോൾ ഇങ്ങനെയാണ് ബ്ലോക്ക് ചെയ്യാതെ നമ്മുടെ ഒരു ഫോളോവറിനെ നമ്മൾ റിമൂവ് ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching. Thank you, bye.